23-ാമത്തെ വയസ്സിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത്. 23-ാമത്തെ വയസ്സ് വരെ എന്റെ ജീവിതം എണ്ണയിട്ട യന്ത്രം പോലെ ഇങ്ങനെ കറക്റ്റ് കറങ്ങായിരുന്നു. പക്ഷെ വാപ്പാക്ക് ഒരു ആഗ്രഹം, വാപ്പ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീടിന്റെ കുടിയിരിക്കലും എന്റെ കല്യാണം കൂടി ഒരുമിച്ച് കൂട്ടണം. അത് അന്ന് മാമന്മാരും ഉമ്മയും ഒക്കെ കുറേ പറഞ്ഞു, ഞാനും കുറേ പറഞ്ഞു, അതൊന്നും വേണ്ട, ഇപ്പൊ തന്നെ ഒന്നും വേണ്ട, ഒക്കെ സെറ്റ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞു. ആള് സമ്മതിച്ചില്ല. ഇനി നമ്മൾ എത്ര കാലം, ഈ അവസാനത്തെ ഒരു സെന്റിമെന്റ്സ് ഉണ്ടല്ലോ, നമ്മളൊക്കെ എത്ര കാലം ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളതിൽ വീണു. എന്തായാലും 23-ാമത്തെ വയസ്സിൽ നമ്മൾ കല്യാണം കഴിച്ചു. അന്ന് മുതൽ എന്റെ ജീവിതം അവാർഡ് സിനിമയുടെ പോലെയാണ്. കാരണം എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊരു പിടിയില്ല. കാരണം അതുവരെ കറക്റ്റ് പ്ലാനിങ്ങിലായിരുന്നു, അതിനുശേഷം മൊത്തം ട്രാജഡി ആയിരുന്നു. പറഞ്ഞു വെച്ച ജോലി ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു. ഞാനങ്ങനെ കല്യാണം കഴിഞ്ഞു, കയ്യിൽ പൈസയില്ല, ജോലിയില്ല, വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സെറ്റപ്പായി ജീവിതം. വല്ലാത്തൊരവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതം. നമ്മൾ പിടിച്ചു നിൽക്കണല്ലോ ജീവിതത്തിൽ. അന്ന് വരെ ചെയ്ത പല കലാപരിപാടികൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കി, പക്ഷെ അതൊന്നും സെറ്റായില്ല. അവസാനം ഞാനിങ്ങനെ ഒരു ദിവസം എന്റെ വൈഫിന്റെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ ഇരിങ്ങാവൂര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് തിരൂരടുത്ത്. അവിടെ ഇങ്ങനെ അളിയന്റെ കൂടെ വൈകുന്നേരം ഒന്ന് പോയപ്പോൾ അവിടെ ഒരു STD booth ഉണ്ട്. അന്ന് STD ബൂത്തൊക്കെ ഉണ്ടല്ലോ. ഈ STD ബൂത്തിൽ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് 5 കിലോ അരിപ്പൊടി ഇങ്ങനെ വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ HM കവറിൽ കെട്ടിയിട്ടുള്ള 5 കിലോയുടെ റൈസ് പൗഡർ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇയാൾ ഇങ്ങനെ വെക്കണുണ്ട്. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പച്ചലൈറ്റ് കത്തി, ഇങ്ങനെ ഒരു സംഭവം അത് നടക്കുമോ? കാരണം ഏതായാലും ഒരു മില്ല്, പഴയൊരു മില്ല് നമുക്കുണ്ട്, ആ മില്ല് വെച്ചിട്ട് ഇത് അങ്ങോട്ട് തുടങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെയാണ് PVS തനിമ എന്ന് പറയുന്ന ആ അരിപ്പൊടി കമ്പനി തുടങ്ങുന്നത്. അതിനുശേഷമാണ് ജീവിതം മൊത്തം ട്രാജഡി ആവുന്നത്. കാരണം അതുവരെ കിടന്നാൽ ഉറക്കം വരുമായിരുന്നു, ഇത് ഉള്ള ഉറക്കം കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. ഞാൻ പറഞ്ഞല്ലോ, അന്ന് കത്തിയ പച്ചലൈറ്റ് ഇന്ന് ജീവിതം കംപ്ലീറ്റ് ചുവന്ന ലൈറ്റാക്കി. കാരണം നമുക്ക് ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് എന്റെ ഫാമിലി, എന്റെ ഉപ്പാന്റെ ഫാമിലി എല്ലാവരും കച്ചവടക്കാരാണെങ്കിലും നമുക്കിതൊന്നും പിടിയില്ല. നമ്മൾ സ്കൂളിൽ പോണു, ട്യൂഷന് പോണു, വൈകുന്നേരം വരണു, പഠിക്കണു, കിടന്നുറങ്ങണു, രാവിലെ ട്യൂഷന് പോണു, മദ്രസയിൽ പോണു, അങ്ങനെ ഒരു സൈക്കിൾ പോലെ കറങ്ങിയിരുന്ന നമ്മൾ ബിസിനസ്സിലേക്ക് എത്തിപ്പെട്ടത് എന്ന് പറഞ്ഞാൽ സിംഹത്തിന്റെ കൂട്ടിലേക്ക് റിംഗ് മാസ്റ്റർ വരുന്ന പോലെയായി, ആകെ പെട്ടുപോയി. ബിസിനസ് എന്ന് പറഞ്ഞാൽ ബിസിനെസ് തന്നെ എന്നും ബിസിനസ് കൂടുന്തോറും സമാധാനം കുറയും എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് അന്നാണ്. കാരണം നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഒരുപാട് മാറാനുണ്ട്.
ഓരോ ഘട്ടത്തിലും നമ്മൾ മാറി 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 ഇങ്ങനെ വന്നിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയത്. ഇന്നിപ്പോ ഞാൻ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്ന ഈ റൂം ഉൾപ്പെടെ ആ ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്. അന്നാണ് എനിക്ക് മനസ്സിലായത്, ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതോ ഒരു പാർട്ടിയുടെ കാര്യം പറയാറില്ലേ, വളരും തോറും പിളരും, അതേപോലെ വളരും തോറും പ്രശ്നങ്ങൾ കൂടും.